രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി മാസം ഏഴ് ടു പതിമൂന്ന് ഫിഫ്ത്ത് എഡിഷൻ ഇവിടെ വെച്ച് നടക്കും. അപ്പോൾ നാല് എഡിഷനകത്തുള്ള പോരായ്മകൾ എന്തൊക്കെയാണോ അതിനകത്തെ പോരായ്മകൾ പരിഹരിച്ച് അഞ്ചാം എഡിഷനും മികച്ച നിലയിൽ തന്നെ നടത്താൻ സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം Kerala ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിനകത്തുള്ള സ്റ്റാഫ്, ജീവനക്കാർ, അത് കട്ടിങ് അക്രോസ് the party ലൈനാണ്. എല്ലാവരും വ്യത്യസ്ത യൂണിയനുകളിൽപ്പെട്ടവരുണ്ട്. പക്ഷെ അവരൊന്നും ഈ ഒരു കാര്യത്തിൽ രാഷ്ട്രീയം മറന്ന് ഇത് ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ പ്രോഗ്രാമാണെന്ന് കണ്ട് ആ പരിപാടി വിജയിപ്പിക്കാൻ അവരവരുടെ സംഘാടന മികവ് എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമോ ആ നിലയിലൊക്കെ ഉപയോഗപ്പെടുത്തിയത് കൊണ്ടാണ് ഈ event K L I B F Kerala ത്തിലും ഇന്ത്യയിലും ലോകപരിചിതമായ അഞ്ചക്ഷരങ്ങളായി മാറിയത്. തീർച്ചയായും ഇനിയും നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം. മാധ്യമങ്ങൾ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് ഇത് ഈ നിലയിലേക്ക് നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ നിങ്ങളുടെ അറിവിലേക്ക് രണ്ട് കാര്യം കൂടി പറയാം. പതിനഞ്ചാമത് Kerala നിയമസഭ പതിനാറാമത് സെഷൻ ചേരുന്നത് വരെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിവസങ്ങൾ ഞങ്ങൾ സഭാ സമ്മേളനത്തിന് വേണ്ടി ചേർന്നു. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിവസങ്ങൾ. ആകെ പാസാക്കിയ നിയമങ്ങൾ നൂറ്റി അൻപത്തെട്ടാണ്. പതിനാലാമത് Kerala നിയമസഭ നൂറ്റി ഒൻപത് നിയമങ്ങളാണ് പാസ്സാക്കിയതെങ്കിൽ പതിനഞ്ചാമത് Kerala സഭ നൂറ്റി അമ്പത്തെട്ടാണ്. അതിലും Kerala മോഡൽ തന്നെയാണ്. നിയമനിർമ്മാണമാണ് നിയമസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നിയമനിർമ്മാണ സഭ ആ നിലയിൽ നിയമനിർമ്മാണത്തിന് നിയമസഭാ സാമാജികരും ഗവൺമെന്റും മുൻകൈയെടുത്തത് കൊണ്ടാണ് ഇത്രയും നിയമങ്ങൾ നിർമ്മിക്കാൻ സാധിച്ചതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇതിൽ നാല് ബില്ലുകൾ പെൻഡിങ് ആണ്. ഗവൺമെന്റ് ഗവർണറുടെ അസെന്റ് കിട്ടാൻ വേണ്ടി പെൻഡിങ് ആയി നിൽക്കുന്ന കാര്യം കൂടി നിങ്ങളുടെ അറിവിലേക്ക് ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
സ്പീക്കർ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അയോഗ്യതാ നടപടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ ഇന്ന് മാധ്യമങ്ങളിൽ. ശരിക്കും അതിന്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
അല്ല, അതിൽ ഞങ്ങൾ പറഞ്ഞല്ലോ, നിയമസ ഒരുപാട് പ്രൈവറ്റ് കംപ്ലൈൻറ്റ്സ് വരുന്നുണ്ട് ഞങ്ങളുടെ മെയിലിലേക്ക്. അദ്ദേഹത്തെ അയോഗ്യനാക്കണം, അദ്ദേഹത്തെ പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞ്, പ്രിവിലേജ് എത്തിക്സ് കമ്മിറ്റിക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള. അപ്പം അതിൽ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് സ്പീക്കർക്ക് മൂവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ സഭക്കകത്തുള്ള ഏതെങ്കിലും സാമാജികന്മാർ പരാതി തരണം. സഭക്കകത്തുള്ള ഏതെങ്കിലും സാമാജികന്മാർ പരാതി തന്നാൽ അത് പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് ഞങ്ങൾ മൂവ് ചെയ്യും.
പുറത്ത് കംപ്ലൈന്റ് സ്പീക്കർ ഇടപെടാറുണ്ട്.
എങ്ങനെ അവർക്ക് ലീഗൽ ബാറ്റിൽ കക്ഷി ചേരുക എന്നല്ലാതെ മറ്റ് അവർക്ക് നിയമസഭയിലെ പബ്ലിക് എത്തി പ്രിവിലേജ് എത്തിക്സ് കമ്മിറ്റിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കുന്നല്ല.
പുറത്തുനിന്ന് വരുന്ന കംപ്ലൈന്റ്
അത് എം എൽ എമാരുടെ പരാതി മാത്രമേ ഞങ്ങൾക്ക് മൂവ്.
എത്തിക്സ് കമ്മിറ്റിക്ക് അങ്ങനെ ഒരു നടപടിക്ക് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ചില വാദങ്ങൾ ഉയരുന്നുണ്ട്. അങ്ങനെയുണ്ട്.
അല്ല, അതൊരു ഹീറ്റഡ് ഡിബേറ്റ് ആയ വിഷയമാണ്. അപ്പം അത് എത്തിക്സ് കമ്മിറ്റി പരിശോധിച്ച് സോ ഫ്ലോറിൽ വരുമ്പോൾ നമുക്ക് ഡിസൈഡ് ചെയ്യാം. അതിപ്പോൾ ഇവിടെ നമുക്കൊരു ഒരു അതിനൊരു പത്രസമ്മേളനത്തിൽ ഉത്തരം പറയേണ്ട വിഷയമല്ല അത്. അതൊരു ലീഗൽ ബാറ്റിൽ മാത്രമുള്ള പ്രസിഡന്റായി മാറുന്ന സംഭവമാണ്. അപ്പം അത് വളരെ സൂക്ഷിച്ച് മാത്രം എടുക്കേണ്ട തീരുമാനമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്പീക്കർ തന്നെയാണ് മീഡിയയോട് പറഞ്ഞത്, നമ്മളത് ഇങ്ങനെ പരാതി കൊടുക്കുന്നത് എത്തിക്സ് കമ്മിറ്റിക്ക് വിടുന്ന കാര്യം ആലോചിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അതിനു മുമ്പ് പിന്നെ മുകേഷ് എം എൽ എക്കെതിരെ പ്രക്ഷോഭങ്ങളുണ്ടായിരുന്നു, ആന്റണി രാജുവിനെതിരെയുള്ള കേസ് തീർപ്പാനുണ്ടായിരുന്നു, മറ്റ് എം എൽ എമാരുണ്ടായിരുന്നു. ഈ ഒരു വിഷയത്തിൽ മാത്രം സ്പീക്കർ കുറച്ചൊരു ഒരു പ്രത്യേക താല്പര്യമെടുത്തത് ആക്ഷേപമുണ്ടായിരുന്നു.
അല്ല, സ്പീക്കറോട് നിങ്ങൾ ചോദിച്ചോണ്ട് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണോ? നിങ്ങളിങ്ങനെ അങ്ങോട്ട് ചോദിച്ചു, എന്നോട് ചോദിച്ചു, അല്ല ഇങ്ങനെ ഒരു മൂവ് ചെയ്യുന്ന എന്താണ് അഭിപ്രായം? പിന്നെ ഞാനെന്താ പറയേണ്ടത്? അപ്പം ഞാൻ മുകേഷിന്റെ പറയണോ എന്താണ് പറയേണ്ടത്? ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റൂ. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു. നിങ്ങൾ ചോദിച്ച ചോദ്യം ആ സമയത്ത് വളരെ ബേണിംഗ് ഇഷ്യൂ ആയി നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ചോദിച്ചു. അപ്പൊ ആ ഉത്തരം ഞാൻ പറഞ്ഞു.
ഈ എത്തിക്സ് കമ്മിറ്റി ചേർന്ന് മുൻകാലങ്ങളിൽ അങ്ങനെ ഒരു എം എൽ എ അയോഗ്യനാക്കിയിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് എത്തിക്സ് കമ്മിറ്റി ഡിസൈഡ് ചെയ്യേണ്ട കാര്യമാണ്. മുൻകാലത്ത് ഇത്തരം ഒരു പ്രസിഡന്റ് നമ്മുടെ മുന്നിലില്ല. മുൻകാല എം എൽ എമാരുടെ പേരിൽ ഇങ്ങനെ സീരീസ് ഓഫ് റേപ്പ് ഉണ്ടായിരുന്നു എനിക്കറിയില്ല. ഇതൊക്കെ ഞാൻ ഇതെല്ലാം പറയുമ്പോൾ എല്ലാം എലിഗേഷനാണ്. അപ്പൊ അതിന് അത് പരിശോധിക്കട്ടെ എത്തിക്സ് കമ്മിറ്റി.
എത്തിക്സ് കമ്മിറ്റി അല്ലാതെ അയോഗ്യതയ്ക്ക് വേറെ ഏതെങ്കിലും ആ, ചട്ടമുണ്ടോ സഭ സഭയിൽ?
ഇല്ല ഇല്ല
ഈ പരാതികൾ വരുന്നത് വ്യക്തികളാണ് ഇദ്ദേഹത്തിനെതിരെ അങ്ങനെ.
അല്ല, വ്യക്തികളല്ലേ തരാൻ. ഇപ്പൊ നിയമസഭയിൽ ആർക്കെതിരെ ആർക്കും മെയിലിൽ പരാതി അയക്കാമല്ലോ. അത്തരം പരാതികൾ നിയമസഭയിൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
ഈ നിയമസഭയിൽ ഇപ്പോൾ എത്തിക്സ് കമ്മിറ്റി ആണെങ്കിലും സഭയാണെങ്കിലും ഭൂരിപക്ഷം ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി, നമുക്ക് സംഭവം മുതലിനിടയിൽ വ്യത്യാസമില്ല. അപ്പൊ ഈ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് ഒരു എം എൽ എ, അത് ഈ ധാർമ്മികത അല്ലെങ്കിൽ സദാചാരം നോക്കി അല്ലാതെ ഒരു ഡെഫിനിഷനോ മറ്റുമായിട്ട് നമ്മൾ വായിക്കുന്നത് നിയമം. അപ്പൊ അങ്ങനെ പുറത്താക്കുന്ന, ഭൂരിപക്ഷം ഉപയോഗിച്ച് പുറത്താക്കുന്ന ഒരു നടപടി എടുക്കുന്നത് അത് ദുരുപയോഗം ചെയ്യപ്പെടും ആ ഒരു എത്തിക്സ് കമ്മിറ്റിയുടെ അധികാരം വരുന്നു.
അല്ല, അൾട്ടിമേറ്റായി തീരുമാനിക്കേണ്ട സ്പീക്കറാണല്ലോ. അപ്പൊ അത്തരമൊരു സാഹചര്യം വരുമ്പോൾ നമുക്ക് നോക്കാം
മുഖ്യമന്ത്രി പറഞ്ഞിട്ട് തന്നെയാണ് പോലീസ് കേസെടുത്തത്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോലീസ് തന്നെ കേസെടുത്തത്
ആർക്കെതിരെ.
മാങ്കൂട്ടത്തിനെതിരെ.
ആ
ആ സാഹചര്യത്തിൽ സ്പീക്കർക്ക് അതുപോലൊരു ആക്ഷൻ എടുത്തൂടെന്നാണ്.
ഉള്ള അധികാരമല്ലേ പ്രയോഗിക്കാൻ പറ്റൂ. എൻ്റെ കയ്യിലുള്ള അധികാരമില്ലാതെ അങ്ങനെ ഉപയോഗിക്കപ്പെട്ടാൽ ഇവിടെ സംവിധാനങ്ങളില്ലേ? അങ്ങനെ പെരുമാറാൻ പറ്റുമോ സ്പീക്കർക്ക്? കേസൊക്കെ എടുക്കാനും മറ്റൊക്കെ പറ്റുന്നതാണോ? എല്ലാത്തിനും എല്ലാവരും ഒരു ഇതിന് പരിമിതിക്കുള്ളിൽ എല്ലാവർക്കും അവരുടെ അധികാരങ്ങളുണ്ടല്ലോ. ലെജിസ്ലേച്ചറിന് അധികാരമുണ്ട്, എക്സിക്യൂട്ടീവിന് അധികാരമുണ്ട്, ജുഡീഷ്യറിക്ക് അധികാരമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എൻക്രോച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇത്തരം കേസുകളിൽ മുഖ്യമന്ത്രി ഇടപെട്ടത് വളരെ ശ്രദ്ധേയമായ.
ജനങ്ങളിൽ വളരെ ഉണ്ടാക്കി. അതുപോലെ സ്പീക്കർ ഇത്തരം കേസുകളിൽ ഈ നമ്മൾ നീതി ന്യായമൊക്കെ നോക്കാതെ കുറേയൊക്കെ പരാമർശിച്ച് ജനങ്ങളിൽ ഒരു
അപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞു നീതിയും ന്യായവും നോക്കാതെ, അങ്ങനെ പറ്റുമോ? നീതി എന്നുള്ള വാക്ക് പ്രയോഗിച്ചാൽ കറക്റ്റ്, ന്യായവും നോക്കാതെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് അതിന് ഉത്തരവില്ല അതിന്.
ഈ നൂറ്റമ്പത്തെട്ട് നൂറ്റമ്പത്തെട്ട് ബില്ലുകൾ പാസ്സാക്കി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിവസം സഭ ചേർന്നു. അതൊക്കെ പിന്നെ അതുപോലെ നമ്മുടെ ഈ പുസ്തകോത്സവം നടത്തി. അതൊക്കെ വലിയൊരു മികവായിട്ട് നിൽക്കുമ്പോൾ ഈ അവസാന ഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഈ എം എൽ എമാർക്കെതിരെയുള്ള ആക്ഷേപവും കേസുകളും വരുന്നത് പൊതുവെ നിയമസഭയുടെ അന്തസ്സിനെ കളങ്കം വരുന്നതായിട്ട് സ്പീക്കർ കരുതുന്നു.
ഞാൻ പറഞ്ഞല്ലോ, അതത് എം എൽ എമാരല്ലേ തീരുമാനിക്കേണ്ടത്. ഇപ്പം നാളെ നിങ്ങളുടെ പത്രത്തിനകത്ത് നിന്ന് ആരെങ്കിലും എന്തെങ്കിലും തെറ്റായ കാര്യം ചെയ്താൽ അത് നിങ്ങളുടെ പത്ര ഉടമയുടെ കുഴപ്പമാണോ? അല്ലല്ലോ.
സഭയുടെ അന്തസ്സിന് കളങ്കം വന്നതായിട്ട്.
അല്ല, അത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ വരുമ്പം ഒരു അത് ഓരോ അവരവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സഭയുടെ അന്തസ്സിന് ഇങ്ങനെ കളങ്കമുണ്ടാവുന്നത് എങ്ങനെയാ?
Kerala ത്തിലെ ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു സംഭവമാണ് ഇത്. ഇങ്ങനെ ഒരു ചെയിനായി സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം, അത് ഭീഷണിപ്പെടുത്തുക, അതിന്റെ തെളിവ് പുറത്തു വന്നു. ഒരു ജനപ്രതിനിധി അത് ഇങ്ങനെ ഇതിന്റെ സഭയിൽ തുടരുക, എം എൽ എ പദവി തുടരുക എന്ന് പറയുന്നത് ഒരു നാണക്കേടല്ലേ? മുപ്പത്തിയേഴ് നിയമസഭയിൽ.
അതിലിപ്പോ നമ്മൾ ആദ്യം ടീച്ച് ചെയ്യേണ്ടത് റെസ്പെക്ട് വിമൻ, സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിപ്പിക്കണം. സ്ത്രീകളെ ബഹുമാനിപ്പിക്കാൻ പഠിക്കുന്ന സമൂഹത്തിന് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിർഭാഗ്യവശാൽ അത്തരത്തിൽ ചില തെറ്റായ ശീലങ്ങൾ ചില സാമാജികരുടെ ഭാഗത്തുണ്ടായി. അത് ഒരു കാരണവശാലും പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടതല്ല. അത് ആകെ സഭയുടെ സ്വഭാവമാണെന്ന് പറയരുത്, അത് Kerala ത്തിന്റെ ആകെ കൾച്ചറാണെന്നും പറയരുത്. അത് ഏതെങ്കിലും ഒരു സമൂഹ ഏതെങ്കിലും ഒരു ഒരു കൊട്ടയിലെ ഒരു മാങ്ങ കെട്ടുപോയാൽ ആ കൊട്ടയിലെ മാങ്ങ മറ്റു മാങ്ങയൊക്കെ കെട്ടതാണോ? അല്ല. അല്ല, ഞാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതൊക്കെ. അത് അവരവർ ഇപ്പൊ മാധ്യമപ്രവർത്തകന്മാർ തന്നെ ഉണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ ചിലർ ചില തെറ്റായ കാര്യം ചെയ്തിട്ടില്ലേ, അതിനർത്ഥം നിങ്ങളൊക്കെ മോശമാണെന്നല്ല. അപ്പം നമ്മളത് സാമാന്യവൽക്കരിച്ച് അത്തരം പരാമർശങ്ങൾ നടത്താൻ പാടില്ല. ഇവിടുത്തെ ലെജിസ്ലേച്ചർമാരെല്ലാം മോശമാണെന്നുള്ള അഭിപ്രായം സ്പീക്കർക്കും ഇല്ല, Kerala ത്തിനും ഇല്ല. ചില ഒറ്റപ്പെട്ട ആളുകളുടെ പെരുമാറ്റം ഒരു സഭയെയും അതുപോലെ തന്നെ സാമാജികന്മാരെയും നിങ്ങളാകെ മോശക്കാരെ ചിത്രീകരിക്കാൻ ശ്രമിക്കാൻ പാടില്ല.
ഈ കെട്ട മാങ്ങ വേണമെങ്കിൽ വീണ്ടും അത് സഭയിൽ ഇരിക്കാം, ജാമ്യം കിട്ടിയാലേ ഇതേ കെട്ട മാങ്ങകൾക്ക് വീണ്ടും സഭയിൽ ഇരിക്കാനുള്ള ആ, ചട്ടമുണ്ട് നമ്മൾ. അപ്പൊ അങ്ങനെ
അല്ല, ഞാൻ വേറെ അർത്ഥത്തിൽ ഉദ്ദേശിച്ചല്ല, നിങ്ങൾ അയാളുടെ
ഞാനല്ല, നിയമത്തെല്ലാം ബാധിച്ച് കെട്ട മാങ്ങ.
ആ ആ
അപ്പൊ അതിങ്ങനെ ഇങ്ങനെയുള്ള ആളുകളെ മാറ്റി നിർത്താൻ രീതിയിൽ മാറ്റം വരണ്ടേ സഭയുടെ ചട്ടങ്ങൾ?
ലുക്ക്, അതത് അവരവരുടെ political look look that has to be decide by the parties, those who are sending them.
ഇത്തരം ആരോപണങ്ങളില്ലെങ്കിൽ
അത് അവരവരുടെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. അല്ലാതെ സ്പീക്കർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അതങ്ങനെ നേരത്തെ പറഞ്ഞത് ഒരാൾ അങ്ങനെ തെറ്റിയതൊന്നും പാർട്ടി മൊത്തത്തിൽ അങ്ങനെ
അല്ല, അതിൽ ചെയ്യേണ്ട കാര്യം രണ്ട് കാര്യങ്ങളാണ്. അതിലങ്ങത്ത് ചെയ്യേണ്ടത് ഇത്തരത്തിൽ ആളുകളെ സമൂഹം ബോയ്ക്കോട്ട് ചെയ്യണം. ഇപ്പം നാളെ ഞാൻ തെറ്റ് ചെയ്താൽ എന്നെയും നിങ്ങൾ അതിൽ പെരുമാറണം. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നിങ്ങൾ കാണേണ്ടത് നമ്മൾ ഹോൾഡ് ചെയ്യുന്ന പോസ്റ്റ് വലിയ പോസ്റ്റാണ്. ആ പോസ്റ്റ് ഹോൾഡ് ചെയ്യുന്ന ആളുകൾ കാണിക്കേണ്ട ചില ജെന്റിൽനെസ് ഉണ്ട്. അത് ജനം ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ആ രീതിയിൽ തന്നെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട് ഓരോരുത്തർക്കും.
ഈ നാല് ബില്ലുകൾ പെൻഡിങ് ആണെന്ന് പറഞ്ഞത് ഗവർണറെ. അപ്പൊ അതിന്
പതിനാല് ബില്ലുകൾ സോറി പതിനാല് ബില്ലുകൾ പെൻഡിങ് ബിഫോർ the government, നാല് ബില്ലുകൾ അസംബ്ലിയിൽ പാസ്സാക്കാനുണ്ട് ഗവർണറിൽ.
അല്ല, അതിലിപ്പോ ഇപ്പൊ സഭ തീരാൻ, ഈ സഭയുടെ കാലാവധി തീരാൻ പോവാണ്. അപ്പൊ ഈ സ്പീക്കർക്ക് ഏതെങ്കിലും തരത്തിൽ ഗവർണറെ നമ്മുടെ പരിപാടികൾക്കെല്ലാം വരുന്നതാണ്. അങ്ങനെ ഒരു കൺസെൻസസ് ഉണ്ടാക്കാൻ സ്പീക്കർക്ക് ഇടപെടാൻ കഴിയും.
അല്ല, അതല്ലേ, അത് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അത് പാസ്സാക്കേണ്ടതാണ്, ഗവർണർ ഒപ്പുവെക്കേണ്ടതാണ്. നമുക്ക് നോക്കാം എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത്.
അതിനെന്തെങ്കിലും രാഷ്ട്രീയം അങ്ങനെ അങ്ങനെ കരുതുന്നു.
എങ്ങനെ? ഏത്
ആ ബില്ല് പെൻഡിങ്ങിലായത്
ബില്ല് പെൻഡിങ്ങിലായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം എനിക്കറിയാം എന്തുകൊണ്ടാണ് പെൻഡിങ് ആയതെന്നുള്ളത്. അത് പെൻഡിങ് ആക്ക നിങ്ങൾക്ക് ചോദിക്കാമല്ലോ അദ്ദേഹത്തോട്, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചെയ്യാതിരിക്കുന്നത്? സ്പീക്കറെ കാണുന്ന പോലെ തന്നെ നിങ്ങൾ അദ്ദേഹത്തെ കാണുന്നുണ്ടല്ലോ, അദ്ദേഹത്തോട് ചോദിക്കും എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യാത്തത്? കാരണം Kerala ത്തിലെ മൂന്നര കോടി മലയാളികളുടെ വിൽ അത് നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കും? നിങ്ങൾ ചോദിക്കണം. You should ask.
കോൺഗ്രസിനകത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം ആവശ്യപ്പെട്ടു. ഭരണപക്ഷത്തും പറഞ്ഞു. സ്പീക്കറുടെ വ്യക്തിപരമായി നിലപാട്.
ഞാൻ പറഞ്ഞല്ലോ, അത് ഓരോ വ്യക്തിയും തീരുമാനിക്കേണ്ട കാര്യമാണ്. അതത് പേഴ്സണൽ വ്യക്തി തീരുമാനം, ഓരോ പേഴ്സണും തീരുമാനിക്കേണ്ട കാര്യമാണ് അങ്ങനെ തുടരേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ഇതിൽ പോയി മാർച്ച് ആദ്യ ഭാഗമാണെന്ന് പോയിട്ട് സഭ സമ്മേളനത്തിലേക്ക്.
ഇപ്പൊ സഭയ്ക്ക് ഇപ്പൊ ഒരു ഒരു എന്താ പറയാ, ഈ സ്പെക്കുലേഷൻ വെച്ച് സഭക്ക് പോകാൻ പറ്റില്ല. പ്രഖ്യാപിക്കുമെന്ന് സ്പെക്കുലേഷനാണ്. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് അന്നേരം തീരുമാനിക്കാലോ. കൂട്ടായി രണ്ട് മുന്നണിയും വിളിച്ച് കക്ഷി നേതാക്കളെയും വിളിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കാലോ.
അത് സ്വാഭാവികമായിട്ടും മെയ് ഇരുപതൊക്കെ ആകുമ്പോൾ അടുത്ത അടുത്ത ഗവൺമെന്റ് അധികാരം വരണം.
ഉം.
അതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് നടപടി ക്രമങ്ങളൊക്കെ ചെയ്യണം. സ്വാഭാവികമായിട്ടും ഈ മാർച്ച് മാസത്തിൽ തന്നെയാണ് ആ, ഈ നോട്ടിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ.
അത് നോട്ടിഫി അത്തരമൊരു സാഹചര്യം ഉയർന്നു വരുമ്പോൾ ഗവൺമെന്റ് തീരുമാനിക്കാം. അതന്നേരം ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് ആലോചിച്ച് തീരുമാനിക്കും. ഗവൺമെന്റ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഇലക്ഷൻ വന്നാൽ നിങ്ങൾക്കെല്ലാം അറിയാം സഭാ സമ്മേളനം ചേരാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ അത് സാഹചര്യം വരുമ്പോൾ അന്നേരം നോക്കാം.
സഭയിൽ ഉണ്ടാവുന്ന വ്യക്തിപരമായ സ്പീക്കർ ആഗ്രഹിക്കുന്നു.
എങ്ങനെ?
സഭയിൽ ഉണ്ടാവുന്ന വ്യക്തിപരമായ സ്പീക്കർ ആഗ്രഹിക്കുന്നു.
അതിപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ് ഉത്തരം പറയാൻ.
ബില്ലുകളുടെ പതിനാല് ബില്ലും
പതിനാല് ബില്ല് ഗവർണർ അടുത്തുണ്ട്,
നാല് ബില്ലും.
നാല് ബില്ല് പാസ്സാക്കാനുണ്ട്.
സ്പീക്കറായതുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൽ
നല്ല രീതിയിൽ രാഷ്ട്രീയം പറയുന്ന ആളാണ്. രാഷ്ട്രീയം ഒന്നും പറയാതെ തന്നെ വിജയിക്കാം.
അതും ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ല, എല്ലാം രാഷ്ട്രീയമാണ്. Man is a political animal. ഈ പറയുന്നതും രാഷ്ട്രീയമാണ്. നിങ്ങളെല്ലാം കക്ഷി രാഷ്ട്രീയത്തിന്റെ പോയിന്റിൽ നിന്ന് കാണുന്നതുകൊണ്ടാണ്.
മറ്റു ചില വിഷയങ്ങൾ, സമകാലിക വിഷയങ്ങളിൽ ഈ നിലപാടുകൾ, പാർട്ടിയുടെ നിലപാടുകളൊക്കെ പറയാൻ സാധിച്ചിട്ടില്ലല്ലോ കഴിഞ്ഞ കുറച്ചു കാലം.
അതിപ്പോ ഇതാണ് എൻ്റെ അടുത്ത് പറയാൻ ചുമതലപ്പെടുത്തിയത്, അത് ചെയ്യാന്നല്ലാതെ. യെസ്,
പിന്നെ ഒരു പ്രാക്ടിക്കൽ ചോദ്യം. ഈ സാധാരണ തെരഞ്ഞെടുപ്പ് വർഷങ്ങളിൽ അവസാന ബജറ്റിൽ വോട്ട് ഓൺ അക്കൗണ്ട് ആയി ആണ് പ്രധാനം. പക്ഷെ ഇപ്പൊ ഈ നിങ്ങളുടെ ഈ കലണ്ടർ വായിക്കുമ്പോൾ ഈ ഇതാദ്യം ചർച്ചകൾ മുഴുവൻ അതൊരു സമ്പൂർണ്ണ ബജറ്റിനുള്ള ഭാഗം പോലെയാണ്.
അത് ഗവൺമെന്റ് ആണല്ലോ തീരുമാനിക്കുന്നത്. ലുക്ക്, എന്താണ് സ്പീക്കറുടെ ഡ്യൂട്ടി? സ്പീക്കറുടെ ഡ്യൂട്ടി ഗവൺമെന്റ് ബിസിനസ് നടത്തി കൊടുക്കലാണ്.
അല്ല, അങ്ങനെ ഒരു തോന്നിപ്പിക്കൽ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് സമ്പൂർണ്ണ ബജറ്റാണ് ഞങ്ങൾ വരെ ആയിരിക്കും തുടരുക എന്ന് പറയുന്നത് തോന്നിപ്പിക്കൽ.
യെസ്,
സംസ്ഥാന സമ്മേളനം
എങ്ങനെ എങ്ങനെ
രാത്രി സമ്മേളനം തെരഞ്ഞെടുപ്പ് അവസാന സമ്മേളനമായിരിക്കും. ഇതൊരു വെല്ലുവിളിയായിരിക്കും.
വളരെ പീസ്ഫുൾ കോൺഫറൻസ് ആയിരിക്കും. നല്ല രീതിയിൽ പ്രതിപക്ഷവും ഗവൺമെന്റും സ്പീക്കറുമായി സഹകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സിക്സ്റ്റീൻത്ത് സെഷനും ആ നിലയിൽ തന്നെ പ്രതിപക്ഷവും ഗവൺമെന്റും സ്പീക്കറുമായി സഹകരിച്ചുകൊണ്ട് തന്നെ നടത്താൻ നടത്തും എന്നാണ് എൻ്റെ വിശ്വാസം. നല്ല നല്ല വളരെ നല്ല രീതിയിൽ റെസ്പോൺസാണ്. രണ്ടുപേരും നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്തിട്ട് ആ കോപ്പറേഷൻ ഇനിയും തുടരും. ഓക്കെ.